ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് പോകുന്നത് പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ നിന്നും എലിവാൽ ഗ്രാമത്തിലേക്കാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളും എലിവാൽ ഗ്രാമത്തിലെ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലമ്പുഴ കവ എലിവാൽ റൂട്ടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ റോഡിന് ഒരു വശത്തായിട്ട് ഒരു പഴയ വീട് കാണാൻ സാധിച്ചു. ഒരു മരത്തിന് താഴെ കൂടെ വിശാലമായി പരന്നു കിടക്കുന്ന പാറമുകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കാണാം പച്ചപ്പുല്ലുകൾക്കിടയിൽ മരങ്ങൾക്കിടയിലായി ഓട് മേഞ്ഞൊരു വീട്. വീടിന് പരിസരത്ത് ആരെയും കാണാനില്ല. ചിലപ്പോൾ താമസിക്കുന്ന വീടാകാം, അല്ലെങ്കിൽ ജോലിക്ക് പോയതാകാം. എന്തായാലും അവിടെ നിന്നും ഞാൻ മുന്നോട്ട് നീങ്ങി. മലമ്പുഴ കവ റൂട്ടിലൂടെ വന്നവർക്കറിയാം പാറകൾ തുരന്നുണ്ടാക്കിയ റോഡ്. പാറകൾക്ക് മുകളിൽ ഒരു വശങ്ങളിലായി ചെറിയ ചെറിയ മരങ്ങളും ഇളം പച്ച നിറത്തിലുള്ള ഇലകളുമൊക്കെയായി മനോഹരമായി നിൽക്കുന്നത് കാണാം. ചുറ്റും കാടാണ്. പക്ഷികളുടെയും കാട്ടിലെ പലതരം ജീവികളുടെയും ശബ്ദങ്ങളൊക്കെ കേട്ടുകൊണ്ടുള്ള ഒരു കാനനയാത്ര. അങ്ങനെ യാത്ര എത്തിയത് ആൾതാമസമുള്ള ഒരു പ്രദേശത്താണ്. ഓലമേഞ്ഞ ഒരു ചായക്കടയും അതിനോട് ചേർന്ന് ഒരു വീടും താഴെ കാണാം. വീടിൻ്റെ കുറച്ചു ഭാഗം കോൺക്രീറ്റാണ്, അതിന് മുകളിലായി ഓല മേഞ്ഞിട്ടുണ്ട്. ഈ കടയ്ക്ക് മുൻപിലായി ഒരു പാറ കാണാം. ഒരു തമിഴ് സിനിമയ്ക്ക് വേണ്ടി പാറമുകളിൽ എഴുതിയും വരച്ചുമൊക്കെ വെച്ചത് കാണാൻ സാധിക്കും. അവിടെ നിന്നും അല്പം മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ മറ്റൊരു തട്ടുകട കാണാൻ സാധിച്ചു. രാവിലെയും വൈകുന്നേരവുമാണ് തുറക്കാറുള്ളത്. മറ്റൊരു കാഴ്ച എന്തെന്നാൽ ഒരു വലിയ മരം ഉൾപ്പെടുത്തിയാണ് തട്ടുകട പണിഞ്ഞിട്ടുള്ളത്. കടയുടെ മുൻവശത്തായിട്ട് മറ്റൊരു ചെറിയ കടയും കാണാം. കവയിലേക്ക് പോകുന്ന റോഡാണ് നമുക്ക് മുൻപിലായി കാണുന്നത്. നേരത്തെ കണ്ട കടയുടെ തൊട്ടടുത്തായി കുറച്ച് വീടുകളുണ്ട്. പത്തോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശം.
ഈ കാണുന്നതൊക്കെ തകർന്ന വീടുകളാണ്. പശുക്കളും ആടുകളും കൃഷിപ്പണിയും തൊഴിലുറപ്പും ആണ് ഇവരുടെ വരുമാനമാർഗം. ധാരാളം പശുക്കളും പശുത്തൊഴുത്തുകളും ഒക്കെ കാണാം. ഇവിടെ പല വീടുകളും രണ്ടായിരത്തി പതിനെട്ടിലെയും തുടർന്നുള്ള കാലവർഷക്കെടുതിയിലും തകർന്ന വീടുകളാണ്. പലരും വീടുകൾ ഉപേക്ഷിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി. മണ്ണുകൊണ്ട് ഭിത്തിയൊക്കെ കെട്ടി ഓല മേഞ്ഞ് അതിനു മുകളിൽ ഷീറ്റ് കെട്ടിയിട്ടുള്ള വീട് കാണാം. വീടിനകത്തു നിന്ന് ആട്ടിൻകുട്ടിയൊക്കെ ഇറങ്ങി വരുന്നതും കാണാം. കൂടെ ഒരു അമ്മൂമ്മയും. തൊട്ടപ്പുറത്ത് മറ്റൊരു വീട് കാണാം. ആ വീട്ടിലെ ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുപോയി ചുറ്റും കാണിച്ചു തന്നു. ചുറ്റും ചെടികളും മരങ്ങളും അതിനു നടുവിലായി ഒരു കൊച്ചു വീട്. ശക്തമായി മഴ പെയ്താൽ ഇപ്പോൾ ഈ കാണുന്ന ഭാഗമെല്ലാം വെള്ളത്തിനടിയിലാവും. ഈ വീടുകൾക്ക് പുറകിലായി മലമ്പുഴ ഡാമിൻ്റെ റിസർവോയറാണ്. റിസർവോയറിലേക്ക് പോകുന്ന ഒരു തോടും ഈ വീടുകൾക്ക് അപ്പുറത്തായിട്ടുണ്ട്. ഒരു ചെറിയ മാവിൻ ചുവട്ടിലൂടെ മുൻപോട്ട് നീങ്ങി. അവിടെ മറ്റൊരു മരത്തിന് താഴെയായി ഒരു വീട് കാണാം. കാലവർഷക്കെടുതിയിൽ തകർന്ന വീടാണ്. ഈ വീട്ടിൽ താമസിച്ചിരുന്ന കുടുംബം ഇപ്പോൾ വലതുവശത്ത് കാണുന്ന നീല ഷീറ്റ് കൊണ്ട് പണിത ഷെഡിലാണ് താമസം. വേനൽക്കാലങ്ങളിൽ കുഴപ്പമില്ല, പക്ഷേ മഴക്കാലമായാൽ ഇവരുടെ ഉള്ളിൽ തീയാണ്. ഡാമിലേക്ക് ഒഴുകുന്ന വെള്ളത്തിൻ്റെ ശക്തി കൂടുമ്പോൾ ഇവരെ നന്നായി ബാധിക്കും. നേരത്തെ കണ്ട അമ്മൂമ്മയുടെ മണ്ണുകൊണ്ട് പണിത വീടിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. കുറച്ച് ഭാഗമൊക്കെ കല്ലുകൊണ്ടാണ് പണിതിട്ടുള്ളത്. ഒരു ആട്ടുകല്ലും അതുപോലെ തന്നെ കുറച്ച് അപ്പുറത്തായിട്ട് അമ്മൂമ്മ ഇരിക്കുന്നതും കാണാൻ സാധിക്കും. അങ്ങനെ അവിടെ നിന്നും നേരത്തെ പറഞ്ഞ റിസർവോയറിലേക്ക് വെള്ളം വരുന്ന തോടിനടുത്തെത്തി. മലമുകളിൽ നിന്നും കാട്ടിൽ നിന്നും വരുന്ന വെള്ളമാണ് ഇതുവഴി വരുന്നത്. ഇപ്പോൾ മഴ കുറഞ്ഞത് കാരണം വെള്ളത്തിന് കുറവുണ്ട്. വെള്ളമില്ലാത്തതിനാൽ നടന്നു പോകാനും പ്രയാസമില്ല. കുറച്ചു മരങ്ങൾക്കിടയിലൂടെയുള്ള വഴിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മരങ്ങളുടെ ചില്ലകൾ താഴ്ന്നു കിടക്കുന്നത് കൊണ്ട് നല്ല തണലും തണുപ്പുമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെത്തിയത് ഈ ഭാഗത്തെ അവസാനത്തെ വീടിനടുത്താണ്. ഇവിടെ നിന്നാൽ ഡാമിൻ്റെ റിസർവോയർ കാണാൻ സാധിക്കും. ആ വീടിനടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് രണ്ട് യമണ്ടൻ നായകൾ മുറ്റത്ത് കിടക്കുന്നത് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള പോക്ക് തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചു.
ഡാമിലേക്ക് നോക്കിയാൽ അങ്ങ് ദൂരെ കരിമ്പനകളൊക്കെ നിൽക്കുന്നത് കാണാൻ സാധിക്കും. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നീങ്ങി. ചുറ്റും പച്ചപ്പും അതുപോലെ തന്നെ മനോഹര കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. അങ്ങനെ ഒരു പാലത്തിനടുത്തെത്തി. ഒരു ചെറിയ പുഴ ഒഴുകി റോഡ് ക്രോസ് ചെയ്ത് റിസർവോയറിലേക്ക് പോകുന്നുണ്ട്. പച്ചപ്പിലേക്ക് ഇറങ്ങി വരുന്ന കോടമഞ്ഞും നല്ല മനോഹര കാഴ്ചയാണ്. ഒന്നാം പുഴപ്പാലം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. റോഡിന് വശങ്ങളിലായി പുഴയോടും പാടത്തിനോടും ചേർന്ന് ഓല ഷെഡിലുള്ള ചായക്കടയും അതുപോലെ മറ്റു സാധനങ്ങൾ ലഭിക്കുന്ന കടകളുമൊക്കെ ഇവിടെയുണ്ട്. തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്ന ആളുകളെയും ഇവിടെ കാണാൻ സാധിക്കും. അല്പം കൂടെ മുന്നോട്ട് വന്നപ്പോഴാണ് ചെറുതായിട്ട് മഴ പെയ്തത്. ഒരു കടയുടെ മുൻപിൽ കയറി നിന്നു. അപ്പോഴാണ് എലിവാൽ ഗ്രാമത്തിൽ നിന്നും മലമ്പുഴയിലേക്കുള്ള ബസ് വന്നത്. ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൽ നിന്നും ആളെ എടുത്ത് ബസ് മുന്നോട്ട് പോയി. അടുത്തത് മയിലാടി പുഴപ്പാലമാണ്. ഞാൻ ക്യാമറയും കൊണ്ട് വരുന്നത് കണ്ടപ്പോൾ തന്നെ പശുക്കൾ അവിടെ നിന്നു. ഈ പാലത്തിന് മുകളിൽ നിന്നാൽ മലമുകളിൽ നിന്നും കാട്ടിൽ നിന്നും ഒഴുകി വരുന്ന പുഴയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. പശുക്കൾ ചിലത് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഡാമിൻ്റെ റിസർവോയറിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു കാട്ടിലൂടെ ഒഴുകുന്ന പ്രതീതിയാണ് ഇങ്ങനെ കാണുമ്പോൾ കിട്ടുന്നത്. പാലത്തിന് മുകളിൽ നിന്നും അല്പം കൂടെ മുന്നോട്ട് വന്നപ്പോൾ റോഡിന് ഒരു വശത്തായിട്ട് ഒരു ആൽമരം കാണാൻ സാധിച്ചു. ഈ ആൽത്തറയിലായിട്ട് ചെറിയൊരു പ്രതിഷ്ഠയും ഒരു അമ്പലവുമൊക്കെ ഉണ്ട്. അവിടെ നിന്നും പോകുമ്പോൾ റോഡിൽ നിന്നും ഒരു കാഴ്ച കണ്ടു. രണ്ടു ചെറുപ്പക്കാർ ചേർന്ന് താൽക്കാലിക പാലം നിർമ്മിക്കുകയാണെന്നാണ് കരുതിയത്. എന്നാൽ അത് നേരിട്ട് കാണാൻ വേണ്ടി അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് ഒരു ഏറുമാടത്തിന്റെ പണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ആ കാണുന്ന മരത്തിന് മുകളിലായിട്ടാണ് ഏറുമാടം കെട്ടുന്നത്. മുളക്കമ്പുകളൊക്കെ ഒരേപോലെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ടാണ് പണിയുന്നത്. ഒരു ആഴ്ച കഴിഞ്ഞാൽ പണി പൂർത്തിയാവുമെന്നാണ് പ്രമോദും രാകേഷും നമ്മളോട് പറഞ്ഞത്. ഇവിടെ നിന്നും നോക്കിയാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
ഏറുമാടം പണിയുന്നതിൻ്റെ താഴ്ഭാഗത്ത് വരെ വെള്ളം കയറാറുണ്ടെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ഇതിനടുത്തായി കുറച്ച് വീടുകളൊക്കെയുണ്ട്. ഇവർ ഇരിക്കാൻ ഉപയോഗിക്കുന്ന ഷെഡാണ് ഈ കാണുന്നത്. ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു തോടൊഴുകുന്നുണ്ട്. ഒരു ചെറിയ കുട്ടി ആ വെള്ളത്തിൽ കളിക്കുന്നതും കാണാം. ഇവർ സ്ഥിരം മീൻ പിടിക്കാനും മറ്റും ഇറങ്ങുന്ന സ്ഥലമായതിനാൽ കുട്ടിക്ക് തീരെ പേടിയൊന്നുമില്ലെന്നാണ് അവൻ്റെ അമ്മ പറയുന്നത്. ആ കുട്ടിയുടെ അമ്മയാണ് ആ നിൽക്കുന്നത്. അവൻ്റെ കൊച്ചു വീടാണ് ഈ കാണുന്നത്. ഈ വരിയിലായി നാലോളം വീടുകളുണ്ട്. എല്ലാം ഇതുപോലെയുള്ള കുടിലുകളാണ്. ഇവരോട് സംസാരിച്ചപ്പോഴാണ് ഇവരുടെ ദയനീയ അവസ്ഥകളും സങ്കടങ്ങളും നമ്മളോട് പറഞ്ഞത്. നല്ലൊരു കാറ്റും മഴയും വന്നാൽ നിലം പൊത്താവുന്ന കുടിലുകളിലാണ് ഇവർ താമസിക്കുന്നത്. എങ്ങനെയാണ് ഈ കാഴ്ചകളെ പറ്റി വർണ്ണിക്കേണ്ടത് എന്നറിയില്ല. നമ്മൾ സ്ഥിരം പറയുന്ന പോലെ മനോഹരമെന്നോ സുന്ദരമെന്നോ അതല്ലെങ്കിൽ ദയനീയമെന്നോ എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. ഈ രണ്ട് കുടിലിനപ്പുറത്ത് ഡാമിലെ വെള്ളമാണ്.
എടുത്ത് കൊണ്ടുവരണം അല്ലേ? പൈപ്പ് ലൈൻ ഉണ്ട്, പൈപ്പ് ലൈൻ ഉണ്ട്.
മലമ്പുഴ എലിവാൽ ഗ്രാമത്തിൽ ഇതുപോലെയുള്ള ധാരാളം വീടുകളുണ്ട്. തൊഴിലുറപ്പ് പണിയും അതുപോലെ തന്നെ റബ്ബർ വെട്ടുമൊക്കെയാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം. ഇതൊക്കെ കേരളത്തിലെ കാഴ്ചകളാണ്. ഇത്തരം കുടിലുകളിൽ താമസിക്കുന്നത് എന്നതാണ് മറ്റൊരു ദയനീയ അവസ്ഥ. അവിടെ നിന്നും ഒരു ഓട് മേഞ്ഞ പഴയ വീട് കണ്ടു. ഉടമസ്ഥനോട് അനുവാദം ചോദിച്ച് അങ്ങോട്ട് നടന്നു. കാടിനുള്ളിലായി ഒരു വീട്. ഈ വീട് കുറച്ച് ഉയർന്ന സ്ഥലത്തായതുകൊണ്ട് ഇവിടെ വെള്ളം കയറാറില്ല എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത്. ഈ വീടിന് മുൻവശത്തായിട്ട് ഒരു റബ്ബർ എസ്റ്റേറ്റാണ്. അതിരാവിലെ ടാപ്പിങ്ങിന് പോകുമ്പോൾ സ്ഥിരമായി ആന ഇറങ്ങുന്നതും അതുപോലെ തന്നെ ആന ഓടിക്കുന്നതുമായിട്ടുള്ളൊരു സ്ഥലമാണെന്നാണ് ഈ വീട്ടുടമസ്ഥൻ നമ്മളോട് പറഞ്ഞത്. ഒരു ഇടവഴി ഇറങ്ങി ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടു. വരുന്ന വഴിയിലൊക്കെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ വെളിച്ചക്കുറവുണ്ട്. ഒരു വശത്തായിട്ട് മാവിൻ തോട്ടമൊക്കെ കാണാം. ഉയരം കുറഞ്ഞ മാവുകളാണ് കൂടുതലും.
അവിടെ നിന്നും ചെറിയ ഒരു നാട്ടിൻപുറത്തെത്തി. ഒരു മൂന്ന് റോഡ് കൂടുന്ന ഒരു കവല. കുറച്ചു കടകളൊക്കെയുണ്ട് ഇവിടെ. ഈ കടയുടെ മുൻപിലൂടെ വലത്തേക്ക് പോകുന്ന റോഡ് ചെന്നെത്തുന്നത് എലിവാൽ ഗ്രാമത്തിൻ്റെ അവസാന ഭാഗത്താണ്. അവിടെ പാലം പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പണി കഴിയുന്നതോടുകൂടി മലമ്പുഴയിലേക്ക് എളുപ്പമെത്താനാകും എലിവാൽ ഗ്രാമവാസികൾക്ക്. തോടിന് കുറുകെയുള്ള പാലവും ചെറുതും വലുതുമായിട്ടുള്ള വീടുകളുമൊക്കെ കാണാൻ സാധിക്കും. ആ വെള്ളം വന്ന് വീഴുന്നത് റോഡിന് മുകളിലൂടെയാണ്. അതിനപ്പുറത്തേക്ക് റോഡുകളും വീടുകളുമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഇവിടം. ഈ പ്രദേശത്തെ ഒരു അംഗൻവാടിയാണ് ഈ കാണുന്നത്. ഇതിന് ഒരു വശത്തായിട്ട് ഉള്ളോട്ട് ഒരു ചെറിയ വഴിയും പോകുന്നുണ്ട്. ധാരാളം വീടുകളും ആ ഭാഗങ്ങളിലുണ്ട്. അങ്ങനെ മഴ കൂടിയും കുറഞ്ഞും പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഡാമിലെ വെള്ളത്തിൽ കരിമ്പനകളൊക്കെ നിൽക്കുന്നത് കാണാൻ സാധിക്കും. വെള്ളത്തിലൊരാൾ ട്യൂബിന് മുകളിൽ കിടന്ന് വലയിടുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അത് കാണാൻ സാധിക്കുമെന്നറിയില്ല. കുറച്ച് ദൂരെയാണ് ആ കാഴ്ചയുള്ളത്. മഴയ്ക്ക് നേരിയ ശമനം വന്നപ്പോൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. താഴെ നമ്മൾ വന്ന വഴിയൊക്കെ കാണാൻ സാധിക്കും. പച്ച പുല്ലുകളും ചെറിയ മരങ്ങളും ദൂരെ കാണുന്ന കുന്നുകളും കുന്നിലേക്കിറങ്ങിയ കോടമഞ്ഞും ചെറിയ ചാറ്റൽ മഴയുമൊക്കെ കണ്ട് ആസ്വദിച്ച് ഇവിടെ നിൽക്കാൻ തന്നെ നല്ല രസമാണ്. ഫോട്ടോ എടുക്കാനൊക്കെ ആളുകൾ ഇതിനു മുകളിൽ എത്തിയിട്ടുണ്ട്. ചാറ്റൽ മഴയും കൊണ്ട് അല്പം മുന്നിലേക്ക് നടന്നു. മുൻപിലൊരു പാലമരം കാണാം. മരത്തിനു താഴെ ഒരു പ്രതിഷ്ഠയുമുണ്ട്. ഈ മലഞ്ചെരുവിലായി കുറച്ച് വീടുകളൊക്കെയുണ്ട്. ഇതിന് മുകളിൽ നിന്നാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് കിട്ടുന്നത്. മഴ കൂടി വരുന്നുണ്ട്. ഇവിടെ നിന്നും താഴെ ഇറങ്ങാനുള്ള സമയമായി. അങ്ങനെ മലമ്പുഴ എലിവാൽ ഗ്രാമപ്രദേശങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പോകുന്നത് നെന്മാറ പോത്തുണ്ടി ഭാഗത്തേക്കാണ്. പോകുന്ന റൂട്ടിലെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം. ഇവിടെ പൊതുവെ മഴയില്ലാത്തൊരു അവസ്ഥയാണ്. നല്ല വെയിലാണ്. എലിവാൽ ഗ്രാമത്തിലെ നിറം മങ്ങിയ കാഴ്ചകളും ശേഷം പാലക്കാടിൻ്റെ തനതു ഗ്രാമീണ ഭംഗിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നെൽപ്പാടങ്ങളുടെ വശങ്ങളിലായി വലിയ കുളവും നടുവിലൂടെയുള്ള വഴിയെ മുന്നോട്ട് നടന്നു നീങ്ങി. കരിമ്പനകളും തെങ്ങുകളും മരങ്ങളും ഒക്കെ നിൽക്കുന്ന പച്ചപ്പുള്ള ഗ്രാമപ്രദേശം. മുൻപിലായി ഒരു വീടും കാണാം. ഈ വീടിന് മുൻപിലൂടെയാണ് ഈ വഴി പോകുന്നത്. കാലാവസ്ഥയൊക്കെ പെട്ടെന്നാണ് മാറി മറിയുന്നത്. നിറം മങ്ങിയ കാഴ്ചയിൽ നിന്നും നിറമുള്ള കാഴ്ചയിലേക്ക് പോകുന്ന വഴിയിലെ ഒരു കാഴ്ചയാണ്. നല്ല പഴക്കമുള്ള ഒരു കെട്ടിടം കാണാം. ഇതിന് മുൻപിലായി ഒരു ചെറിയ ആൽമരവും അതിനു താഴെയായി ഒരു പ്രതിഷ്ഠയുമൊക്കെയുണ്ട്. തൊട്ടടുത്തായി ഒരു ബസ് സ്റ്റോപ്പും കാണാം. ചെറിയ നാട്ടിൻപുറമാണ്. ആ പഴയ ബിൽഡിങ്ങിനോട് ചേർന്ന് ഒരു ചെറിയ വഴിയും ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഈ ആൽമരത്തിന് പുറകിലായി ഒരു ചെറിയ കുളവും പാടവും തെങ്ങുകളും മരങ്ങളുമൊക്കെയായിട്ട് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് ബിൽഡിങ്ങിന് ഇടയിലൂടെ ഒരു ചെറിയ വീടിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നും ഒരു ഉൾവഴി കയറി പോകുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. പാടത്തിന് വശത്തായി ഒരു തോട് ഒഴുകുന്നുണ്ട്. തോടിന് കുറുകെ ഒരു പാലവുമുണ്ട്. ഒരു ചെറിയ ആൽമരവും കാണാം. ഒരു ഷെഡ് പോലെ ഇരിക്കാനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നാട്ടിൻപുറങ്ങളിൽ വൈകുന്നേരങ്ങളിലും അതുപോലെ ജോലിയില്ലാത്ത സമയങ്ങളിലുമൊക്കെ വന്നിരുന്ന് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അവിടെ നിന്നും അല്പദൂരം മുന്നോട്ട് സഞ്ചരിച്ചപ്പോഴാണ് ഒരു വയൽ പ്രദേശത്തിന് അരികിലായി ഒരു വലിയ ആൽമരവും ആൽത്തറയുമൊക്കെ കാണാൻ സാധിച്ചത്. ആൽത്തറയോട് ചേർന്ന് ഒരു വലിയ കുളവും കാണാം. ഈ റൂട്ടിലൂടെയൊക്കെ നല്ല വെയിലുള്ള സമയങ്ങളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതുപോലെയുള്ള ആൽമരത്തണലിൽ അല്പനേരം വിശ്രമിച്ചിട്ടൊക്കെ പോകാം. അവിടെ നിന്നും എത്തിയത് ഒരു ബസ് സ്റ്റോപ്പിന് അരികിലായിട്ടാണ്. ഈ ബസ് സ്റ്റോപ്പിന് മുൻപിലായിട്ട് നല്ല പഴക്കമുള്ള നിരപ്പലകകളൊക്കെയുള്ള ഒരു പഴയ കെട്ടിടം കാണാൻ സാധിക്കും. അങ്ങനെ മുന്നോട്ട് നടന്ന് ബസ് സ്റ്റോപ്പിന് അകത്തേക്കു കയറി. നല്ല വെയിലായിരുന്നു. ഒരു തണൽ അത്യാവശ്യമായിരുന്നു. ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന പ്രായം ചെന്ന ഒരാളെ കണ്ടുമുട്ടി. അദ്ദേഹത്തിനോട് അല്പം നാട്ടുവിശേഷമൊക്കെ സംസാരിച്ച് അല്പനേരം അവിടെ വിശ്രമിച്ചു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ല ഗ്രാമീണ കാഴ്ചകളുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. ബായ്.